ആലുവ വൈ എം സി എ ആലുവ ജില്ലാ ആശുപത്രിയിലേക്ക് എട്ട് വീൽചെയറുകൾ സമ്മാനിച്ചു. നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ ഉദ്ഘാടനം ചെയ്തു.
വൈ എം സി എയുടെ പ്രോജക്റ്റുകളിൽ മിക്കവാറും ഈ ചാരിറ്റബിളായിട്ടുള്ള, അതുപോലെ ശുശ്രൂഷ രംഗങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ അതീവ ശ്രദ്ധയോടെയാണ്. പ്രത്യേകിച്ച് ആലുവയിലെ ആ ഒരു ആ, ഭാരവാഹികൾ തീർച്ചയായും അർഹതയുള്ള സ്ഥലങ്ങൾ എന്തൊക്കെയാണ്, അവിടെയൊക്കെയാണ് ആ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എനിക്ക് നിരവധി പരിപാടികളിൽ വൈ എം സി എയുമായി ഇതുപോലെ സഹകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ. അത് വൈ എം സി എയുടെ ഒരു പ്രത്യേകതയാണ്. വൈ എം സി എ ഒരു ആഗോള വ്യാപകമായ സംഘടനയാണ്. യങ് മെൻസ് ക്രിസ്ത്യൻസ് അസോസിയേഷൻ ലോകവ്യാപകമായി കിടക്കുന്ന സംഘടന. അനേകായിരം കോടികളുടെ പദ്ധതികൾ അവർ ആവിഷ്കരിക്കുന്നുണ്ട്. നമ്മുടെ മറ്റു രാജ്യങ്ങളിലേക്ക് ചെന്നാൽ വളരെ കഷ്ടത അനുഭവിക്കുന്ന സമൂഹത്തിലെ മാർജിനലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള, പ്രത്യേകിച്ച് കുട്ടികൾ, സ്ത്രീകൾ, അവരുടെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടി വൈ എം സി എ ഒരുക്കുന്ന പദ്ധതികൾ വളരെ സന്തോഷകരമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു.
നഗരസഭാ standing committee chairman M P Simon, നഗരസഭാംഗം P P James, Y M C A president Leslie Joseph, secretary Andrew Eappen, women's forum president Sheela Mathew, medical superintendent doctor Smiji George എന്നിവർ സംസാരിച്ചു.
ആലുവ വൈ എം സി എയുടെ ഈ വർഷത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി രണ്ടാമത്തെ പ്രവർത്തനമാണ് ആരോഗ്യ മേഖലയിൽ വൈ എം സി എ കാഴ്ചവെക്കുന്നത്. മുന്നൂറോളം ഡയാലിസിസ്, സൗജന്യ ഡയാലിസിസ് നടത്തുന്നതിനുള്ള ഒരു പദ്ധതിയാണ് ആദ്യം കഴിഞ്ഞ മാസം കാർമൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് ആരംഭിച്ചത്. ഇന്ന് ഇത് രണ്ടാമത്തെ പ്രോജക്റ്റ്. ഒരുപാട് വികസന സ്വപ്നങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആലുവ ജില്ലാ ആശുപത്രിക്ക് ഇതുപോലെ ഒരു സൽപ്രവൃത്തി ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും സംതൃപ്തിയും എല്ലാവരെയും അറിയിക്കുന്നു.
News bureau, Aluva.